അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അറബിക് ടെക്സ്റ്റ് ബുക്കിലെ സ്വർഗവും നരകവും എന്ന പാട്ട് പഠിച്ചാലോ? ഓക്കെ, ഈ പാട്ട് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കണേ, ഇത് എക്സാമിന് ചോദിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് പാടാം. സ്വർഗം എന്നൊരു വീടുണ്ട്, അവിടെ പോവാൻ കൊതിയുണ്ട്, തേനും പാലും ഒഴുകും പുഴകൾ പലതും അവിടെ ഇരിപ്പുണ്ട്, നരകം മറ്റൊരു വീടാണ്, ഓർക്കുന്നേരം ഭയമാണ്, ചുട്ട് കരിക്കും തീയാണവിടം, തെറ്റുകളൊന്നും ചെയ്യരുതേ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് പാടി നോക്കിയാലോ? സ്വർഗം എന്നൊരു വീടുണ്ട്, അവിടെ പോവാൻ കൊതിയുണ്ട്, തേനും പാലും ഒഴുകും പുഴകൾ പലതും അവിടെ ഇരിപ്പുണ്ട്, നരകം മറ്റൊരു വീടാണ്, ഓർക്കുന്നേരം ഭയമാണ്, ചുട്ട് കരിക്കും തീയാണവിടം, തെറ്റുകളൊന്നും ചെയ്യരുതേ. ഓക്കെ, ഈ പാട്ട് എല്ലാവരും കാണാതെ പഠിച്ചു വെക്കണേ, ഇത് എന്തായാലും എക്സാമിന് ചോദിക്കും. ഓക്കെ, ഇനി എല്ലാവരും ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 6 ഒന്നെടുത്തേ. കണ്ടോ, അതില് ഇപ്പൊ നമ്മൾ നേരത്തെ പാടിയ പാട്ട് കൊടുത്തിട്ടുണ്ട്, ചിത്രവും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്വർഗവും നരകവും. നമുക്കത് ഒന്നുകൂടെ ഒന്ന് പാടി നോക്കിയാലോ? ഓക്കെ, സ്വർഗം എന്നൊരു വീടുണ്ട്, അവിടെ പോവാൻ കൊതിയുണ്ട്, തേനും പാലും ഒഴുകും പുഴകൾ പലതും അവിടെ ഇരിപ്പുണ്ട്, നരകം മറ്റൊരു വീടാണ്, ഓർക്കുന്നേരം ഭയമാണ്, ചുട്ട് കരിക്കും തീയാണവിടം, തെറ്റുകളൊന്നും ചെയ്യരുതേ. അപ്പോ ഈ പാട്ട് നിങ്ങളൊന്ന് കാണാതെ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.